ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ബിഹാറിലെ പരാജയത്തിൽ ഇന്ത്യയിലെ മതേതരവാദികൾ ദുഃഖിക്കുകയാണെന്നും അവിടുത്തേത് തരികിട വിജയമാണെന്നും അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു. തിരൂർ മുനിസിപ്പൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ടൗൺഹാൾ പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൂടെ കേരളം യു ഡി എഫ് ഭരണത്തിനുള്ള ഒരുക്കത്തിലാണ്. വൈരാഗ്യവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവരെ കേരളത്തിൽ ചിലർ പിന്തുണയ്ക്കുന്നുണ്ടെന്നും വികസനവും നാടിന്റെ ഐക്യവും സമുദായ ഐക്യവും സംരക്ഷിക്കപ്പെടണമെന്നത് നമ്മുടെ ലക്ഷ്യമാണെന്നും സമദാനി കൂട്ടിച്ചേർത്തു. തുടർന്ന് സ്ഥാനാർത്ഥികളുടെ പ്രകടനവും യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.
യു ഡി എഫിന്റെ സംവിധാനം അധികാരത്തിൽ വന്നപ്പോ ഒരു പുതിയ വികസന കാഴ്ചപ്പാടോടുകൂടി
ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
നമ്മുടെ പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലത്തിന്റെ ആസ്ഥാന കേന്ദ്രം പോലെ പ്രധാനപ്പെട്ട പട്ടണവും കൂടിയാണ് തിരൂർ. ആ തിരൂരിൽ നമ്മുടെ കേമമായ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ എൻ്റെ സുഹൃത്ത്, നമ്മുടെ യു ഡി എഫിന്റെ ബഹുമാന്യ നേതാവ്, നമ്മുടെ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബും യു ഡി എഫിന്റെ പ്രഗത്ഭനായ യുവ നേതാവ് പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ വി ടി ബൽറാമും ഒക്കെ എത്തിച്ചേരാനിരിക്കുകയാണ്. വേദിയിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ നിരന്നിരിക്കുകയാണ്. അവരെ ഞാൻ പ്രത്യേകമായി അഭിസംബോധന ചെയ്യുന്നു. ഏറ്റവും ഗംഭീരമായ വിജയം നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി തന്നെ ആശംസിക്കുന്നു.
ആ വിജയത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനലായി നമ്മൾ ഇതിനെ നോക്കിക്കാണുമ്പോൾ നല്ല ഗോളിന് നമുക്കിത്തവണ ഈ മത്സരം ജയിക്കാൻ സാധിക്കണം. നല്ല ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ അത്യുജ്വലമായ ഒരു വിജയം ഇവിടെ ഉറപ്പുവരുത്താൻ സാധിക്കണം. കളിച്ച് കളിച്ച് അയ്യപ്പന്റെ സ്വർണം പോലും കക്കാൻ മടിയില്ലാത്തവരായി ഈ നാട്ടിലെ പിണറായി വിജയൻ സർക്കാർ മാറുമ്പോ ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ സ്വർണം രണ്ടാമതൊരു ഭരണം കിട്ടിയപ്പോഴാണ് ഇനി എന്തുമാവാം, ആരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ള നിലവാരത്തിലേക്ക് ഇവർ മാറിയത്. അതിന്റെ അഹങ്കാരാണ്, അതിന്റെ ധിക്കാരമാണ്, ധാർഷ്ട്യമാണ്, അതുമായി ബന്ധപ്പെട്ട ജനവിരുദ്ധതയാണ് കഴിഞ്ഞ നാലര വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരൂരിലെ നഗരത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരുടെ രാഷ്ട്രീയ വിവേകത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനവിധി ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാക്കാൻ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഐക്യമുന്നണി സിന്ദാബാദ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും ഐക്യമുന്നണി സിന്ദാബാദ്. ഐക്യമുന്നണി സിന്ദാബാദ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും. ഐക്യമുന്നണി സിന്ദാബാദ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി സിന്ദാബാദ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും.
നമുക്ക് പ്രവർത്തിക്കാൻ ഒരു ആസ്ഥാനത്തിന്റെ കൂടി ഇന്ന് തുറന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാൽപ്പത് വാർഡിലെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് അതിനെ ഓരോ ദിവസം വിലയിരുത്തി അതിഗംഭീരമായ വിജയം നമുക്ക് നേടിയെടുക്കാനുള്ള പരിശ്രമത്തിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. നാം ഒരു വലിയ വിജയം നേടിയിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വളരെ നേരത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കുള്ള ഒരു പ്രത്യേക പ്രത്യേകതയാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം.
എം എൽ എ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒരു വലിയ കൺവെൻഷനിൽ നമ്മൾ പങ്കെടുത്ത് ഒരു വലിയ ജനാവലിയെ കണ്ട് അതിനുശേഷം തുടങ്ങിയ ഓഫീസ്, ഈ ഓഫീസിലാണ് നമ്മളെല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. അതിനെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. അതിന് നിങ്ങൾ എല്ലാവിധ അഭിവാദ്യങ്ങൾ. ഈ ഓഫീസിന്റെ ച- ചാർജുള്ള ആളുകളുണ്ടാവും. അവർ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്ത് സഹായത്തിനും എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം നേടാവുന്നതാണ്. അതുകൊണ്ട് ഈ ഓഫീസിന്റെ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ചാർജ് കുറുക്കോളി മൊയ്തീൻകുട്ടി ഹാജിക്കാണ്. ഓഫീസിന്റെ പ്രവർത്തന ചാർജ് സെക്രട്ടറി മനാഫ് സാറിനാണ്. മനാഫ് സാർ ഇവിടെ ഉണ്ട്. മനാഫ് സാറിനാണ്. ഇതാണ് ഓഫീസിന്റെ സിസ്റ്റം. ബാക്കി.
നമ്മുടെ കുഞ്ഞുഹാജി സദസ്സിൽ വെച്ച് ഒരു ട്രെയിനിങ് ഉണ്ട്. ഇപ്പോഴത്തെ കാലത്ത് വോട്ട് ചോദിക്കുക എന്നുള്ളതൊക്കെ ഒരു പ്രത്യേക ഘടകമാണ്. പത്ത് മണിക്ക് ഇവിടെ ആരംഭിക്കും. മറ്റന്നാൾ ബുധനാഴ്ചയാണ് നമ്മൾ നോമിനേഷൻ കൊടുക്കുന്നത്. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് നോമിനേഷൻ അവിടെ സ്വീകരിക്കുന്ന സമയം.
Media news, Tirur.